ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഈ വീട് പുതിയ നല്ലൊരു വീട്, എല്ലാ പണികളും പൂർത്തിയാക്കി നല്ല ആധുനിക രീതിയിൽ നല്ല മോഡേൺ സ്റ്റൈലിൽ എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ വീടാണ്. കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും ഹോട്ട് ആൻഡ് കൂൾ വാട്ടർ, അതായത് ഓട്ടോമാറ്റിക് ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒക്കെ നമുക്ക് ലഭ്യമാകും. അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും, സോളാർ കണക്ഷന്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ വീട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഡൈനിങ് ഹാളിലാണെങ്കിലും അതുപോലെ തന്നെ ലിവിങ് ഹാളിലാണെങ്കിലും സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ പാലാ റൂട്ടിലാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറി കട്ടച്ചിറയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. നല്ലൊരു വിശാലമായിട്ടുള്ളൊരു എൻട്രൻസ് ഗേറ്റൊക്കെ കാണാം. ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ പോകാനാണെങ്കിലും വെറും 200 മീറ്റർ മാത്രമേ അകലമുള്ളൂ ഷോർട്ട് കട്ട് വഴി. അതായത് pala ettumanoor ഹൈവേയിലോട്ട് ഇറങ്ങാൻ വെറും 200 മീറ്റർ മാത്രമേ അകലമുള്ളൂ. നമ്മൾ പഞ്ചായത്ത് വഴിയേ വരുവാണെങ്കിൽ, ഒരു വണ്ടിയും കൊണ്ട് കാറും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ ഒരു 700 മീറ്റർ ഉണ്ട്. അപ്പോൾ ഈ വീട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് 6 സെൻറ്റ് സ്ഥലത്തിലാണ്, 1350 സ്ക്വയർ ഫീറ്റിലാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ കാണാം നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമൊക്കെയാണ്. അത്യാവശ്യം വലിയ വണ്ടിയൊക്കെ നമുക്ക് മുറ്റത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു കാർ പോർച്ചുണ്ട്. ഒരു നല്ല ഒരു വലിയൊരു കാറൊക്കെ നമുക്ക് വീടിൻ്റെ കാർ പോർച്ചിലും നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ ആദ്യമേ തന്നെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് കാണാം. അതുപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, 3 നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ ധാരാളം കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീടിൻ്റെ ഇൻസൈഡിൽ നമുക്ക് ലിവിങ് ഹാളിലാണെങ്കിലും ഡൈനിങ് ഹാളിലാണെങ്കിലും സീലിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. ധാരാളം ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു hot and cool water connection ഉണ്ടെന്ന്. അതുപോലെ തന്നെ സോളാറിൻ്റെ കണക്ഷനുണ്ട്. വീടിൻ്റെ ഡോറൊക്കെ ആണെങ്കിൽ തേക്കും തടിയും കൊണ്ടൊക്കെയാണ് പണി തീർത്തിട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ലിവിങ് ഹാള് കാണാൻ നല്ല വലുപ്പമുള്ളൊരു ലിവിങ് ഹാളാണ്. സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഫാഷൻ ലൈറ്റ്, LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ മനോഹരമാക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. നമുക്കിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കാണാം നമ്മുടെ വീടിൻ്റെ TV unit, നമ്മുടെ TVൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളൊരു ഏരിയയാണ്. ഈ സൈഡിലായിട്ടാണ് നമ്മുടെ TV unit വരുന്നത്. നമ്മളിപ്പോൾ കണ്ടു കയറി വരുന്ന നമ്മുടെ ലിവിങ് ഹാള്. ലിവിങ് ഹാളിനോട് ഇടത്തെ സൈഡിലായിട്ട് നമുക്കിപ്പോൾ കാണാം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം. ഈ വീടിന് 3 നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്, 2 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇപ്പോൾ അതിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്. അതുപോലെ തന്നെ ജനൽപ്പാളികൾ, ആവശ്യത്തിന് മെച്ചം ജനൽപ്പാളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ബാത്റൂംസിലൊക്കെ ആണെങ്കിലും ചൂടുവെള്ളത്തിനും അതുപോലെ തന്നെ കൂൾ വാട്ടറിനൊക്കെ ആയിട്ട് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. അതേപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം നല്ല ബ്രാൻഡ് മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെയാണ് പണികളും ചെയ്തിട്ടിരിക്കുന്നത്. പണികളെല്ലാം പൂർത്തിയാക്കിയിട്ടിരിക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. ബാത്റൂംസിലൊക്കെ ആണെങ്കിലും സീലിംഗ് എക്സോഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാളിലൊക്കെ തന്നെയാണെങ്കിലും ഇതുപോലെ തന്നെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. നല്ല മൂന്ന് ബെഡ്റൂംസും നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. സെക്കൻഡ് ബെഡ്റൂമാണ് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെയാണെങ്കിലും റെയിൻ ഷവറൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 54 ലക്ഷം രൂപയാണ് കേട്ടോ. 6 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വാഷ് ഏരിയ ഒക്കെ. വാഷ് ഏരിയ ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെറിയൊരു കബോർഡ് വർക്കൊക്കെ കൊടുത്ത് ഒരു ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമില്ല. ഒരു നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. നിങ്ങൾക്കപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാള് കാണാം. നല്ലൊരു വലുപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിലാണെങ്കിൽ ധാരാളം ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നമുക്ക് അത്യാവശ്യം ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റുകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ഹാളിലാണെങ്കിലും ഒരു 6 സീറ്റിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും. ഈ വീടിൻ്റെ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ വീട്ടിൽ നമ്മുടെ ഈ വീടിന് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെയാണ് കേട്ടോ. ഒരു വീടിൻ്റെ ഏറ്റവും സൗകര്യങ്ങൾ വേണ്ടിയതും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഒരു വീടിൻ്റെ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ വേണ്ടതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ആ രീതിയിൽ തന്നെയാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിച്ചണ് വർക്ക് ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. 6 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റിൽ ettumanoor pala ഹൈവേന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും 200 മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് വഴിയാണെങ്കിൽ 700 മീറ്റർ അകലമുണ്ട്. ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയയിൽ നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 54 ലക്ഷം രൂപ മാത്രമാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിൽ മാറ്റം വരും. അതുപോലെ തന്നെ ഈ സൈഡിൽ വീടിൻ്റെ പുറത്തായിട്ട് നമ്മൾ ആദ്യമേ കണ്ടിരുന്നു, ആ സൈഡിലോട്ട് കാണുന്ന സ്ഥലവും വേണമെങ്കിൽ നമുക്ക് മേടിക്കാവുന്നതാണ്. 6 സെൻറ്റ് എന്നുള്ളത് ഒരു 15 സെൻറ്റ് വേണമെങ്കിലും നമുക്ക് ഉടമസ്ഥനോട് വില സംസാരിച്ച് നമുക്ക് മേടിക്കാം.